മൈഗ്രൈൻ്റെ ഗുളികയുണ്ടല്ലോ. എത്ര തുടങ്ങിയതാ വേദന?
ഇന്നലെ രാത്രി
ഇന്നലെ രാത്രി തുടങ്ങിയിട്ടുണ്ടോ?
എടുക്കൂലേ?
ഞങ്ങൾ പോണം.
ഇപ്പം സമയം പന്ത്രണ്ട് മണിയാണ്. പന്ത്രണ്ടരല്ല, ഒരു മണി.
ചെറിയ പാറ്റ് നോക്കി തിന്നാൻ പോയതാ പുറത്ത്.
ഞാൻ ഭക്ഷണം കഴിച്ചെന്നാ പോലെ അവിടെ പുറത്തങ്ങനെ കുത്തിരിക്കുന്നുണ്ട്.
ഒരു മണി.
ഇച്ച് പനിക്കുന്നുണ്ടോ, എനിക്ക് വയ്യോ പറഞ്ഞാണ്ട്.
ഞാൻ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പോകുന്നതല്ല.
എടുത്തന്നോളുമ്പോ കുറച്ച് നേരം ബാക്കിയുണ്ട്, ഇല്ലെങ്കിൽ അവിടെ കടന്നീനി.
ഇച്ചെന്ന് പനിച്ചതാണറിയോ? അറിയോ?
ചെറിയ
താത്താന്റെ കല്യാണത്തിന്.
ഏതായാലും ഇപ്പം ആള് ക്ഷീണത്തിലാണ്.
തലവേദന.
കൊരയും പനിയും തലവേദനയൊക്കെയാണ്.
ചീട്ടെടുക്ക് പോയി. ഇന്ന് വരാനാവൂല വിചാരിച്ച് കുറേ പെരിയിലിരുന്നതാ. ആദുവിനെ കുറക്കി എടുത്ത് പോകുന്നതാണ്. പിന്നെ ഛർദിയായി, കഫം നീങ്ങിയിട്ട് ഭയങ്കര തലവേദന. പിന്നെ ചെറിയപ്പ ചീത്ത പറഞ്ഞപ്പോൾ വേഗം നീച്ച് പോകുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ തെറ്റിപ്പോക്കാരാ. ഏകദേശം ടൈം ഒന്നേ പത്തായി. ഡോക്ടർ വന്നിട്ടില്ല. ഡോക്ടർ ഒന്ന് വിളിച്ചാൽ നിൽക്കണ. എന്താ പറയുക, സൂചി വെക്കാനാണ്. നോക്കാം.
ഛർദ്ദിച്ചിട്ടൊന്നുമില്ലല്ലോ? ഉണ്ടോ? ഛർദ്ദിച്ചോ? എത്ര പ്രാവശ്യം?
അവിടെ ബോസിനെ സൂചിയെ കുത്തി കിടക്കുക.
ഞാനവിടെ സൂചി കയറിയപ്പോൾ എന്തിന് റീലാണ് എന്താ ഞങ്ങളൊക്കെ പറയും.
സാരല്ലടി, ഒക്കെ ശരിയാവും, പനിയല്ലേ.
താഴെ കാക്ക പറഞ്ഞു മരുന്ന്.
ആ ഇന്നലെ ആദുവിന് പനി, ഇന്ന് അനക്ക് പനി.
അതുകൊണ്ട് കിട്ടിയതാണ് വെച്ച് ഓനിങ്ങനെ കെട്ടി പിടിച്ച്.
ആദുവിൻ്റെ മാറി ഞാൻ എൻ്റെ മാറും വെച്ചേക്ക. അപ്പൊ നാളെ ഇനിയും കൊണ്ടാണ് പോകുന്നോണ്ടേ.
ആ മരുന്നൊക്കെ തന്നെ തരാൻ.
ഒന്ന് പോവാ, മരുന്നെടുത്ത് പോവല്ലേ.
പോകാനായോ ചോദിച്ചോക്കെയാ. ഒന്നും മാറിയിട്ടില്ല. തലവേദന മാറി കിട്ടിയതേന്. ഭയങ്കര തലവേദനയാണ്, തല പൊളിയുണ്ട്. ഉറങ്ങിയിട്ടില്ലെന്ന്. ചെറിയ ഫുഡ് കഴിച്ചെന്ന് പന്ത്രണ്ട് മണിക്ക്. അപ്പോഴും ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ കിടക്കുക, വറച്ചിട്ട് കുടുങ്ങി പോയി. ഇനി പോകാൻ പറ്റുമക്കാരം തോന്നുന്നു.
മരുന്നൊക്കെ വാങ്ങിട്ടോ, മരുന്നൊക്കെ വാങ്ങി ഒരു ഇഞ്ചക്ഷനും അടിച്ചു.
രണ്ടെണ്ണം.
രണ്ടെണ്ണം അടിച്ചോ? ആ, ഞാൻ കണ്ടില്ല. അഞ്ച് റൂമിൽ കയറിയതിനെ ഇച്ച കയറാൻ പറ്റൂല, ഇച്ചതിനുള്ളിൽ കയറാൻ പറ്റൂലല്ലോ, ഒന്നിനോട് കയറണ്ടായിരുന്നു.
റീലാണ് തിരക്കിലല്ലേ.
ഇപ്പൊ സമയം നോക്കിയാൽ ഒന്നര. ഇനി കയറിക്കോ. ഇന്നത്തെ ഉറക്കം രണ്ടാളതും പോയിക്കണം. കയറി ആ സൂചി എന്നോടുകൂടി ഇനി ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ ഒക്കെ കഴിയും.
മാറിയ തലേന അറിയാതെ.
അപ്പം അതിന് ആ സൂചി കൊണ്ടൊക്കെ തീരും. ഈ ഗുളിയൊക്കെ വെറുതെ, ആ സൂചി മതി. എന്നാ ഇനി കയറി പോക.
പണിക്കാരിപ്പൊ നീച്ചണുള്ളൂ കേട്ടോ. ഏ
നേരോ
നേരം പതിനൊന്നേ മുക്കാല്.
എപ്പോഴാ പറഞ്ഞത്?
ഇന്നലെ കടന്നപ്പളാ.
നിങ്ങളിപ്പോ നേരത്തല്ലേ ചായ കുടിച്ചത് അല്ലേ?
ഉം.
ഓലിപ്പോ നീച്ച് ചായ കുടിച്ചത്. ഭാഗ്യത്തിന് ഇമ്മ നീച്ചിക്കണ, അല്ലെങ്കിൽ രണ്ടാളെ കുടുങ്ങി പോയി കേട്ടോ. ഉമ്മാക്ക് നല്ല പനി.
ഉമ്മാക്കും ഉമ്മാക്കും പനിയാട്ടോ. ഉമ്മാക്ക് തലവേദനയാണ്, പനിയില്ല.
ആർക്കെ ആർക്കേലും ഒരാൾക്കാണെങ്കിൽ വലിയ കുഴപ്പമില്ല, രണ്ട് പെണ്ണുമക്കളും പാടെ കടന്നു പോയാ.
അപ്പൊ മൂന്ന് മൂന്നാക്കും ഭക്ഷണം വാതുവിന് മാറി. അപ്പൊ ഇബക്ക് വന്നു, ഇബക്കും ഉമ്മാക്കും ഒപ്പം വന്നു.
ആർക്കേലും ഇട വിട്ട വരണം.
ഉമ്മാന്റെ പിന്നെ ഇവിടുത്തെ ഗുളിക കുടിച്ചപ്പോ തന്നെ മാറി. ഇവള് മറ്റേ ഇന്നലൊക്കെ രാത്രി
കയ്യും വറച്ചിട്ടേ ഭയങ്കര പനിയായിരുന്നു.
ഒച്ച അങ്ങനെ കേക്കണ്ട് ഞാൻ.
നല്ല പനിയില്ലേന്നു.
ഉം. പനി സൂപ്പർ പനിയായി. ഡോക്ടർ പറയാൻ നല്ല പനിയുണ്ട്.
ആ ചൂട് എന്താണ്?
നടക്കും നടക്കും. അപ്പൊ പേഷ്യന്റ് ഇത് ചായ കുടിക്കുകയാണ്.
അല്ലേ, വെറുതെ തിന്നാണ്, ഒന്നിന്റെ ചൊയും കിട്ടണില്ല,
ഏ ഉം.
ഒന്നും അറിയണില്ല.
അത് സാരമില്ല, എന്നാലും എന്തേലും കുത്തി കയറ്റിക്കോ.
ചെറിയാപ്പം നല്ല കൊടുക്കായിരുന്നു, മന്തിയൊക്കെ കൊണ്ടുവന്നിരുന്നു.
ഞാൻ ഇന്നലെ മന്തി, ഹണി ഹണി മന്തി, ആ ഹണി മന്തി ഹണിയാണ് കൊടുന്നത്. അതിപ്പോ കൊണ്ടുവന്ന വെറുതെ ആർക്കും തിന്നാൻ പറ്റാത്ത അവസ്ഥ.
ഇന്നലെ ഇന്നലെ മറ്റേ കോഴി കിട്ടിയിട്ട് കോഴിയാണെന്ന് അറിയണില്ല, ക്യാബേജ് ഒക്കെ പച്ചവെള്ളം ചോദിക്കുക, ചോറും പച്ചവെള്ളം ഒന്നും അറിയുന്നില്ല. ലാസ്റ്റ് ഞാൻ ചെറിയാപ്പൂവിന് കൊടുത്തിട്ടുണ്ട് ചോറ്. അവിടെ വെച്ചത് ഞാൻ ആ അപ്പൊ കുറവുണ്ട്.
മാറിയോ? പനിയില്ലപ്പോ?
പനിയല്ല, തുമ്മലാണ്.
ആ സൂചി അടിച്ചിട്ടേ അതിന്റെ ക്ഷീണേനു.
ബോസ് എന്താ പണി?
എന്താ എന്താ പണി പറ്റിക്ക്?
ഏ
ഉമ്മച്ചിനെ കൊണ്ട് പണിയെടുപ്പിച്ചാണ് ഉപ്പച്ചി.
ഇങ്ങനെ.
ബോസ്
ഉം.
എന്താ പണി?
ഒന്നുമില്ല.
സുഖല്ലേ?
ആ.
ഉഷാറായില്ലേ?
ഉം.
എനിക്ക് കൊറേ ആൾക്കാർ പ്രാർത്ഥിച്ചിക്കണ് എന്റെ പനി മാറാന്. പനി മാറിയിക്കണ പറഞ്ഞ
എല്ലാരോടും പറയേ. അന്റെ അന്റെ
മാറിയിട്ടില്ല.
പനി മാറിയിട്ടില്ല. നേഴ്സറിക്ക് പോകാതൊക്കെ ഐഡിയ.
അല്ല, ഓല് പറഞ്ഞേ, അല്ല അതല്ല, ഓല് നിസ്കരിച്ചപ്പോളേ ഓലേ
മാറിയിട്ടില്ല.
മാറി മാറിങ്ങാണ്ട് പിന്നെയും
അള്ളാനോട് പറഞ്ഞേ. അല്ലല്ല, ഓലേ വെറുതല്ലേ അള്ളാനോട് പറഞ്ഞേ, ആദൂന്റെ പനി മാറ്റി കൊക്കല്ല, ആദൂന്റെ കോര മാറ്റി കൊക്കല്ല പറഞ്ഞു. പനിണ്ട്. ഏ അപ്പൊ തേങ്ങ എല്ലാരോടും പ്രാർത്ഥിച്ചീന് പറയും.
പറയ് എന്നാ. Thank you.
പറയ്.
Thank you.
ആ
അവിടെ ഉണ്ട് സിന്ധു ചേച്ചി താത്ത.
സിന്ധു ചേച്ചിൻ്റെ ഉണ്ട് thank you. ഓൻ്റെ അടുത്തില്ല അല്ലേ?
ആ, ചെക്കന്മാരാണ് അങ്ങനെ
ആ
എല്ലാരും ഇച്ച് നല്ല ഇഷ്ടാണ് പറയും.
പോലെയുണ്ട്.
ഇന്നലത്തെ എന്റെ വീഡിയോ എങ്ങനെയുണ്ട് വെച്ച് നോക്കിയാ?
ഇങ്ങനത്തെ വീട് ഇങ്ങനത്തെ
ഇന്നലെ വീഡിയോ എടുത്തില്ല പന്തൊക്കെ വെച്ചിങ്ങാണ്ട്, അതെങ്ങനെയുണ്ട് വെച്ച് നോക്കിയാ?
ആ, അതെങ്ങനെയുണ്ട്?
ഇച്ച് നിങ്ങളെല്ലാരും ഇഷ്ടാണ് പറഞ്ഞത്.
നിങ്ങളെല്ലാരും ഇട്ടാ
ആ ഞാൻ ഇനി നല്ല അഭിനയിക്കുമെന്ന് പറഞ്ഞ
എന്നാ അല്ല അമ്മയ്ക്കും
ഉമ്മച്ചിന്റെ മാതിരി ഉപ്പച്ചിന്റെ മാതിരി.
അച്ഛനെ മാതിരി മറ്റേ മാതിരി.
അതാ കുട്ടിക്ക് നേക്കില് ഗോളടിച്ചാൻ പഠിപ്പിച്ചോടുത്ത കുട്ടി റീടേക്ക് അടിച്ചേക്കുന്നു.
അപ്പൊ ഗൈസ് ഞങ്ങൾക്ക് കുറെ തിരുമ്പാനൊക്കെ ഉണ്ട്, ഒരു ലോഡുണ്ട്.
ഞാൻ നല്ല പനിയായിട്ട് ഇന്നലെ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. ഇനി പുറത്ത് പോകുമ്പോഴാണ് ഈ തിരുമ്പാന്. പനി ആയതുകൊണ്ട് ആരും പുറത്ത് പോയിട്ടില്ല. ഏഹ് അപ്പൊ തിരുമ്പാൻ കാര്യമായിട്ടൊന്നുമില്ല. അപ്പൊ തിരുമ്പാണ്ട്.
തിരുമ്പാൻ കാര്യമായിട്ടൊന്നുമില്ല. തിരുമ്പാനൊക്കെ അവിടെ ഒരു ലോഡ്.
ആ നിങ്ങളെ തുണിയൊക്കെ ഉള്ളു,
ആ ഇന്റത് കുറേ ഉണ്ട്, ഓളത് കമ്മിയാണ്.
അതന്നെ ഉള്ളൂ. തോനൊന്നുമില്ലല്ലോ, രണ്ടു കൂട്ടല്ലേ ഉള്ളൂ. ഇന്നത്തും ഉണ്ടാവും ഇന്നലത്തെ ഉണ്ടാവും.
രണ്ട് കൂട്ടം.
ഏഹ് അപ്പൊ അതുണ്ട്. പിന്നെ ഫുഡ് വെക്കണ്ടേ, കഞ്ഞി വെക്കണം.
ഇന്ന് ഷംനയുടെ ആരോഗ്യനില അനുസരിച്ച് ഇന്ന് നമ്മൾ തിരുമ്പി കൊടുക്കുന്നതാണ്.
ചെറിയാവ് ഇപ്പൊ പേടിച്ചിട്ട് ചെറിയാപ്പ് ആ ചെറിയാപ്പൂന് പുച്ചേനി.
ഞാൻ വേഗം ഒരു പാരസിറ്റമോൾ കുടിച്ചിരിക്കണ്. ഇന്നലത്തെ രാത്രിന്റെ ഓളെ ഓളെ കടപ്പ് കണ്ടിട്ട് ഞാനും വേഗം പോയി കണ്ടൊരു പാരസിറ്റമോൾ ഇപ്പൊ പോയി കുടിച്ചിരിക്കണ്.
ഞാൻ ഇന്നലെ തൊട്ടേ പറയുന്നുണ്ട് കുടിച്ചോളി, ഇന്റെ അവിടെ കിടക്കണ്ട, റൂമിൽ കിടക്കണ്ട, അപ്പുറത്തെ റൂമിൽ പോയി കിടന്നോളി അറിയുന്നുണ്ട്. അതിൽ മറ്റേ കുയിന്താട്ടി മുണ്ടാതെ കിടക്കണ്ടത് എന്തുകൊണ്ടാ ഈ പറയണേ വെച്ചാല് ഞമ്മളോ വന്ന് പെട്ടെടുക്കാണ്. അതിന്റെ ഇടങ്ങേറ് നൂറുക്ക് നൂറ് പറഞ്ഞ് ഇപ്പുറത്ത് കിടക്കും, മറ്റപ്പുറത്തെ ആള് ഇടങ്ങേറാണ്ട് വിചാരിച്ച് പറയണേ. അപ്പൊ അങ്ങനെ പറയുമ്പോ എന്തോ ഒരു കുയിന്താ, ചില്ലറ കുയിന്തെന്നല്ല, ഒരു കുയിന്ത്.
അപ്പുറത്ത് പോയി കടന്നു.
ഞാൻ അത്രക്ക് സുഖമുണ്ട് വന്നിട്ടേ.
ഉം.
ഞാന് ഒരു വിധമൊന്നും ഞങ്ങനെ നീച്ചാൻ കഴിയുന്നില്ല, നീച്ചണ ആളാ. പക്ഷെ നീ കൊണ്ടാണ് കജ്ജണില്ല. നീ കൊണ്ട് അനങ്ങാൻ കജ്ജുന്നുണ്ടെങ്കിൽ ഞാൻ
ഇവിടെ ഇനിയിപ്പം എനിക്കും കൂടി ഉള്ളു വരാൻ, ബാക്കി എല്ലാവർക്കും വന്നു.
എല്ലാവർക്കും വന്നു.
ഇമ്മാക്ക് വയ്യ, ഓക്കും വെജ്ജ, ആദുവിനും വെജ്ജ.
രണ്ട് മരുന്ന് കയറ്റിയേക്കണ്. അപ്പൊ നല്ല ഇതുണ്ട് പറഞ്ഞേനി,
ഞാൻ പോയി അഡ്വാൻസ് ആയിട്ട് രണ്ട് ഗുളിക കൊടുത്ത് കുടിച്ചിക്കണം.
ഡോസ് ഉണ്ടാവെന്ന് പറഞ്ഞേനി. അപ്പൊ പത്തരക്ക് പന്ത്രണ്ടര ആയി നിന്നെ തിരിയേറ്റ് നീപ്പിച്ചോണ്ടെന്നാണ്. അപ്പൊ ആ പന്ത്രണ്ടരന്ന് ഞാൻ ഒന്നര കുറച്ചു, പതിനൊന്നര അല്ലയോ പക്ഷെ അവിടെ. അപ്പൊ പത്തര ആവണുള്ളൂ, പത്തേകാല ആ ടൈം ആവണുള്ളൂ. ഉമ്മ വിളിച്ചപ്പോ
ആ എന്താ വെച്ചാ ഓളവിടെ അങ്ങനെ കിടക്കുക, ഞാൻ ഇവിടെ മന്ദപ്പടിച്ച് ഇങ്ങനെ കുത്തിരിക്ക. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങാടിക്ക് പോവാണ്, ഇജ്ജ് അവിടെ കടന്നു പറഞ്ഞു.
നെട്ടിച്ച ഞാൻ കടന്നാ വന്ന് നെട്ടിച്ചു. ഞാൻ അങ്ങാടി പോവാണ്, ഞാൻ അങ്ങനെ ഞാൻ തത്ത കാട്ടണ ചോദ്യം കയ്യിൽ കിടക്കല്ലോ. അങ്ങനെ ഒരു തരം സൈക്കോ അങ്ങനെയാണ്.
ഒറ്റക്ക് നിൽക്കുമ്പോ ചടപ്പല്ലേ, അങ്ങനെയാണ്. എന്നാ ആയിക്കോട്ടെ. എന്നാ
ഇനി ചെറിയപ്പ അടിച്ചു പോയി ചെറിയപ്പ എന്ത്
ടീപ്പോയിന്റെ ക്ലാസ്
അത് ഓന് ഓന്റെ ഒന്നാം വയസ്സത്തെ മൂച്ചി പിരാന്തിന്റെ ഓക്കേറ്റ് എന്താട്ടി അതിപ്പോ എന്ത് പറഞ്ഞിട്ടേനി?
പുറത്തോട്ടല്ലേ
ആ അവിടെ അടിച്ചു ശരിയാണ്, ഇവിടെ കൊട്ടിയാതി.
പൊട്ടിയാ
ആ അതിപ്പോ എന്ത് പറഞ്ഞിട്ടേനി അന്ന് ഓന് ആദുവിന്റെ ഒരു പിരാന്ത് എന്ന് പറഞ്ഞാല് ഒന്നൊന്നര വയസ്സാകുമ്പോ എന്തിനു ചെറിയപ്പോ കുയിന്തോണ്ട് ഒക്കെ നശിപ്പിച്ചു.
കുയിന്ത് കുയിന്ത് കടക്കും. അവിടെ എന്താ മറിച്ചിടും.
കടക്ക, ചെടിച്ചട്ടി മറിച്ചിടുക. ആദ്യം സിറ്റൗട്ട് കൂടിയാണ് ഈ ഇതീ കൂടിയൊക്കെ ഇനി ചെടിച്ചട്ടി എന്ന് പറയാം. ഇപ്പൊ ഇത് സിറ്റ ഒരു ദിവസം ഈറ വന്നിട്ട് പൊട്ടിച്ച പൊട്ടിച്ചാണ്. കാരണം താ നാത്തൂന്റെ കുട്ടി ഇവിടെ അല്ലോണ്ട് ഓളെ മേത്ത് കയറിയത്.
ഇല്ല, ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ മറിച്ചിടും.
ഉം.
ഇരട്ട
ബാപ്പ ബാപ്പ ചാണകത്ത് കറന്ന് വിണ്ട ആള് ഭയങ്കര വാശിയേനി.
ഞാനും ഞാനിതേമാതിരി അത് എന്നോട് പറയും,
പക്ഷെ ഞാനും ഓന്റെ കുയിന്തിന് നിക്കാത്തോണ്ട് ഇപ്പൊ ഡീസന്റ് ആണ്. ഇപ്പൊ അമ്മാതിരി പിരാന്തൊന്നുമില്ല. ആദ്യം പെരീന്നൊക്കെ ഇറങ്ങിപ്പോയി അല്ലാ, ഞങ്ങള് യൂട്യൂബിൽ ഷോർട്ടിലുണ്ടാവും ആദ്യത്തെ ഒരു വീഡിയോ, തുണിയൊന്നും ഇല്ലാതെ അതിന് വായിണ്. ഏഹ് അങ്ങനെയൊക്കെ പിരാന്തേനി. ഓനോട് ഒന്നും ഞമ്മള് ഇനി നല്ല ചേക്കായാലും എങ്ങനെ ആയാലും ഒന്നും പറയാൻ പറ്റൂല. ആളൊരു വയസ്സാവണുള്ളൂ. പെരീന്ന് ഇറങ്ങിപ്പായ, സാധനങ്ങള് വലിച്ചെറിയ. ആ
മറ്റേ പിരികൊണ്ട് നടക്കും, പിരികൊണ്ട് നടക്കും.
ഏ പിരിയും കൊണ്ട്
ഉമ്മാക്കൊരു പിരി കമ്മിയാണ് അല്ലേ?
അളവേക്കാണ് അതൊന്നല്ല,
ആ
എന്നെ
അമ്മാതിരി പിരാന്തേനി.
ഉമ്മാക്കൊരു പിരി കമ്മിയാണ്.
ഇപ്പൊ ഒന്ന് നന്നായതാണ്. ബാപ്പാന്റെ അതേ പാരമ്പര്യം പിന്തുടരേനി. ഞാനതിനെ സമ്മതിച്ചില്ല. അപ്പൊ ചെറിയാപ്പൂന്റെ ഒക്കെ സോഫയൊക്കെ ഇതാക്കിക്കണ്.
ഏത് അടുത്ത എടുക്കാൻ പറ്റൂല, അടുത്ത ചീത്ത അറിയുമ്മ.
ഉം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചൂരി ഒന്ന് സെറ്റാക്കട്ടെ അല്ലേ?
തിരുമ്പാളൊക്കെ ഇവിടെ കൊടുന്നിട്ടോ, തിരുമ്പാളൊക്കെ കൊടുന്നിട്ടു. ഉമ്മയുടെ കല്ലുമ്മ തിരുമ്പുണ്ട്.
അവിടെ മുതൽ ഈ സിറ്റ് ഔട്ടും കാര്യമൊക്കെ അടിച്ചു വരുന്നപ്പോ ഇവിടെ എത്തിയപ്പം കൊയങ്ങിക്കണ്, കയ്യിന്ന് പോയി. അപ്പം ഉമ്മ അവിടെ തിരുമ്പലും കാര്യമൊക്കെ കേട്ടോ. അപ്പൊ ഞാൻ അടിച്ചോരി തരാന്ന് ഞാൻ ചൂല് വാങ്ങിയാണ്.
ആ ആ ഇത് ചൂല അടിച്ചോല് അടിച്ചോല അജ്മത്തി ചൂലുണ്ടാവോ?
ചൂല് പൊട്ടാണ്.
രാത്രി
ആ അതവിടെ വെക്കാ. ഇങ്ങനത്തെ ചൂലിന്റെ പ്രത്യേകതയാണത്. അതിന് അതിന്റെ കളിക്കോപ്പായി എടുത്തച്ചെന്നാ
ഞാൻ രണ്ടെണ്ണം കളഞ്ഞു. ഉമ്മ ചീത്ത അറിയുന്ന
എങ്ങോട്ടാ കഴിഞ്ഞേ നോക്കാ ജനല്.
പുറത്തേക്ക്
ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവും ഞാനാ അടിച്ചോല് കഴിഞ്ഞിട്ട് രണ്ട് വേഗം പോയി ഫിറ്റ് ചെയ്തോണ്ട് കേട്ടോ. ഏ
ഇത് പൊട്ടി.
എന്തോ ഒരു കാശ് ഇതാണ്. പിന്നെ ഞാൻ പറഞ്ഞാണ് ഞാൻ അടിച്ചോരിക്കോളത് കുടിച്ച പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒന്നിനും കഴിയണില്ല, വേഗം കൊയങ്ങാണ്. അപ്പൊ റംബുട്ടാൻ കണ്ടീന്, തൊള്ള ഭയങ്കര കയ്പ്. കയ്പ് എന്ന് പറഞ്ഞാൽ കയ്പങ്ങില്ലാതെ ഭയങ്കര കയ്പ്, കഴിയണില്ല തൊള്ളോണ്ട്. അപ്പം റംബുട്ടാൻ കിട്ടിയിരിക്കണം, റംബുട്ടാൻ. അപ്പോൾ ഇത് തൊള്ളയിൽ കൊടുക്കുമ്പോൾ ഒരു മധുരം ഉണ്ടാവുമല്ലോ. രണ്ടെണ്ണം ചെറിയ അപ്പൂന് കൊടുക്കണം, ചെറിയ പുള്ളിലുണ്ട്. ഇതൊന്ന് തിന്നട്ടെ. തിന്നണ കണ്ടിട്ട് ഒരാളിപ്പോൾ വന്നിക്കണ, ഓനക്ക് പറ്റൂല കേട്ടത്. പക്ഷെ നമ്മൾ തിന്നുമ്പോൾ സായി കെട്ടിട്ട് വലിയ ടേസ്റ്റൊക്കെ നോക്കുന്ന. പക്ഷെ ഓനെ ഇങ്ങോട്ട് ഓനിങ്ങനെ പുഴുങ്ങിയ മുട്ട, പുഴുങ്ങിയ പഴം, അങ്ങനെ ഈ ഈ വളവള സാധനങ്ങൾ, ഉപ്പേരിയാള്. ചെറിയപ്പോയി
ആ,
എന്തിയപ്പോ
തുടങ്ങുന്നുണ്ടോ എന്നൊരു ഡൗട്ട്.
വെജ് സാരല്ല, ശീലായിക്കോളും. ഏ
ജ്യൂസ് സാറായില്ലേ? പക്ഷെ
ഇതൊരാള് നീച്ചാൽ താത്താൻ്റോടി സിഫ്നാൻ്റോടി അങ്ങനെയാണ്. ഓളത് ഓളത് മാറിപ്പോളമ്മ കിട്ടി. ഇത്
പക്ഷെ ഞാൻ തളരില്ല.
നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാവുന്നതാണ്. വറച്ച് പഞ്ച് ഔട്ടിട്ട് ഞങ്ങൾ കിടക്കും.
ഏ, ഉം.
ഉം.
തളരില്ല, ഞാൻ തളരില്ല. ഞാൻ വേഗം പോയി രണ്ട് പാരസെറ്റാമോൾ കുടിക്കട്ടെ.
ആ
എവിടെ
സങ്കടം മാറ്റിക്കോ.
പറിച്ചു വെച്ചേക്കണത്? ഈ മഞ്ഞ റംബുട്ടാൻ നിങ്ങളവിടെ ഉണ്ടോ? നല്ല മധുരം ഉണ്ട് ഈ സംഗതി.
ഞാൻ തൊള്ള കഴിച്ചിട്ട് പറിച്ചാപ്പോ
പക്ഷെ ഈ ചുവപ്പില്ലേ മധുരല്ല, കയ്പാണ്.
അത് പോരാ,
ഈ മഞ്ഞ നല്ല മധുരമുണ്ട്. ചെറിയ പച്ചയാണെങ്കിലും തിന്നുമ്പോ മധുരമുണ്ട്.
പൊട്ടാരിയാണ് ഓന് നഷ്ടം മാത്രം. തൊള്ള കഴിച്ചിട്ട് അതിന്റെ തൊലി കടിച്ചപ്പോ അതിലാറെ കഴിപ്പ്.
നല്ല മഞ്ഞ ഉണ്ടായിരുന്നു, ചെറിയ മഞ്ഞ ഉള്ളതോ?
അല്ല മഞ്ഞ ഞാൻ ഒന്ന് നിർത്തു.
ആ, അതാണ്ട് നിറച്ച്.
തൊള്ള ഇല്ല, പിന്നത്തെ മഞ്ഞ ഞങ്ങൾക്ക് തന്നു രണ്ടും. ഇഞ്ഞിൻ്റെ അടുത്ത് പച്ച.
പിന്നില്ലത്തിന്റെ പച്ചയ.
എന്താ പരിപാടി ഇന്ന്?
ഇതൊന്നുമില്ല.
കുറച്ച് കഴിഞ്ഞാ മുക്കിലുണ്ടാവും പഞ്ചിട്ട്.
ഉച്ച കഴിഞ്ഞാൽ ഞാൻ സൈഡാവും.
അതെന്തേപ്പ് കടക്കാൻ പാടില്ല, നിങ്ങളൊരു അഭിപ്രായത്തില് കടക്കാൻ പാടില്ലല്ലോ. ഏ എത്ര
രസമുണ്ട് കേട്ടോ.
എന്റെ തൊലി ഒന്ന് പൊട്ടിച്ചെന്നാണ് കഴിച്ചിട്ട്.
ഇത് വെച്ചിട്ട് മുതലേക്കാണ്.
ഏ
ഇത് പൊട്ടിച്ചേരിയേ?
ഉം അത് പെരും കയ്പ്, തൊള്ളയിലാറെ കയ്പ്.
നീ പൊട്ടിച്ച പകുതി ചെന്നോ.
ആവശ്യമാണ് നഷ്ടക്കച്ചവടല്ലേ
ആണ്.
അത്. ഞാൻ എന്റെ തൊള്ള കഴിച്ചിട്ട് പറിച്ചല്ലേ നിങ്ങളെ പള്ള നിറച്ച പറിച്ചല്ലേ.
മധുരണ്ട്. എന്നാ
എന്താ ചെറിയ ഒന്ന് തൊലി ഇതാക്കാൻ കൊടുത്ത ഡോക്ക. ആ വണ്ടാര പട്ടിയൊന്ന് അറിയട്ടെ.
ഞാൻ മന്തി ഇന്നലെ തിന്നാൻ പോയിട്ട് എനിക്ക് മന്തി കൊടുക്കുന്നില്ല.
ആ പള്ളിയിൽ കൊള്ളാത്ത പാർസലാക്കിയാണോന്നാ ഡൗട്ട്.
അത് പോയാണ് നോക്ക. ഹാഫാണ് കൊടുന്നേക്കാണ്.
അത് ആപ്പട് കൊല്ലാൻ കളി കളിച്ചാക്കല മോനെ.
എന്റെ അമ്മച്ചിക്ക് എന്താ എങ്ങനെ അറിയാം?
ആ നീ മന്തി എങ്ങനെ?
ഏ
ഹണി മന്തി
ബാക്കിയുള്ളതൊക്കെ എങ്ങനെ?
മന്തി
ആ അതിന്റെ മന്തിനെ പീസ് മാത്രം മാറ്റം.
അയിക്കാണി ആരൂലേ?
റൈസ് പീസ് സാധാ അൽഫാമിന്റെ തേന ഒഴിച്ച് കറച്ചാണ്.
നല്ല വലിയ പീസാണ്, ഒരു കോഴി പീസ്, ഒരു കോയിന്റെ തൊട മാതിരിയൊക്കെ അല്ലേ?
ആ പീസ് വലുതാണ്.
കറുത്ത മസാല.
എന്നാ വേണ്ടല്ലോ.
അല്ല ഷെഫീഖ അന്ന് വെരി കൊണ്ടുവന്നാണോ നോക്കിയാണ്. നിന്റെ ഇന്റെ പൊട്ടിച്ച് തിരിച്ചെന്നാണ്.
അവിടെ ഫ്രിഡ്ജ് ഉണ്ട്, ഫ്രിഡ്ജിൽ പോയി നോക്കിയാ.
അതല്ല, ഇന്റെ ഇന്റെ പൊട്ട് തിരിച്ചുകൊണ്ടാ.
കയ്യെത്തി.
കേക്കിയാ
ഇങ്ങമാരെ കുലുക്കുയല് സ്വപ്നങ്ങളിൽ മാത്രം. ആ എന്താ ശരി,
വേണ്ടേ?
വലിയൊരു അമിതാഭ് ബച്ചന്റെ ഓടയില് ഒന്നാം ക്ലാസ് കുട്ടികളെ സ്വഭാവം.
അത് ശരി. തന്റെ ബ്രഷ് എടുത്ത് ഞാൻ പല്ലേക്കല്ലേ, അതിന് പ്രശ്നമൊന്നുമില്ല.
അത് എന്താ കാട്ടണ തേക്കല്ലേന്ന് പറഞ്ഞു. നിങ്ങളേ ആ കഞ്ഞി സിമ്മുക്കളോ
കഞ്ഞി
സിമ്മുക്ക്. അങ്ങനെ നേരെ ഇപ്പൊ ഒരു പന്ത്രണ്ടേകാല് ആ ടൈമായി. ഞാൻ കഞ്ഞി തീവട്ടീനി. അപ്പൊ നല്ല ചൂട് കഞ്ഞി, നല്ല അച്ചാറും ഉണ്ട് ലാഡു. ഉം വേറെ ഒന്നും തിന്നിട്ടൊന്നും അറിയണില്ല. അപ്പൊ അച്ചാറെങ്കിൽ അച്ചാറ്, അച്ചാറാണെങ്കിൽ ഇങ്ങനെ തിന്നുമ്പോൾ നല്ല രസമാണ്. അപ്പൊ നല്ല അച്ചാറും കഞ്ഞിയും കുടിച്ചിട്ട് ഞാൻ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ആ തക്കണി തരുമോ ഉമ്മച്ചിക്ക് കക്കാന്? ഒരാൾക്ക് ഇവിടെ ഇന്റെ പനി പിന്നെ ഒരാൾക്ക് കിട്ടിയേക്കണ്. ഓൻ്റെത് മാറിയതേനി, പക്ഷേ ഓന് പിന്നെ ആ പനി കിട്ടിയേക്കണ്. അപ്പോൾ ഓനൊന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, രണ്ടാമതൊന്ന് ഉളുമാടെ കൊണ്ടുപോകണം. പറ്റ മാറിയതേനി കേട്ടോ. എന്തോക്കാ അപ്പോൾ എന്താണ് പരിപാടി?
പനി.
പനിയാ? എന്താ പനി മാറാത്തമ്മോ?
ഞാനിപ്പോ പറ്റിന്റെ
ഇപ്പശിന്റെ പോന്നാന്നോ? ഉം
അത് കഴിച്ചു ഞാൻ.
കളിച്ചൂലേ?
ആ.
അത് മോശമല്ലോ.
ഉമ്മമാന്റെ ഫോൺ ആരാ പൊട്ടിച്ച്?
ഞാനല്ല.
ഏ ഡിസ്പ്ലേ വർക്കാണില്ല അപ്പൊ.
അതാദ്യം പൊട്ടിയല്ലേ? ഇപ്പളോ ഓനൊന്നും നിർത്തിയില്ല.
വേറെ വേറെ ഉണങ്ങണം.
എന്തേ?
ഏ അടുത്ത പണി വന്നിട്ട് കേട്ടോ. ഇമ്മാന്റെ ഡിസ്പ്ലേ പൊട്ടിച്ച് ടച്ച് വർക്കാണില്ല.
അതാദ്യം പൊട്ടീനി ആ മൂല. പിന്നെ ഇന്നലെ എന്തോ ആയത് ആ ഹോസ്പിറ്റൽ കേസും ലാ
ഈ വരവ് വമ്പൻ നഷ്ടാണ്. ഏ ഇനിയിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കേസ് ഇപ്പോൾ ഓൾറെഡി ആയി. ഫോണും വേണം നഷ്ടായി, വരവ് നഷ്ടായിക്കാണ്.
ഞവള് തീവണ്ടി
ട്രെയിൻ കിട്ടുമോ നോക്കട്ടെ, പോണ്ടി വരും. ഇത് ഉമ്മാന്റെ സ്പെഷ്യൽ മരുന്നാട്ടോ. കുര, തുമ്മൽ, ജലദോഷം എല്ലാം മാറും.
ഓക്ക് അങ്ങനത്തെ മരുന്നൊന്നും പറ്റൂല.
ഇത് ഇന്നലത്തെ മന്തി ഇന്നൊക്കെ കാക്കി.
തിന്നിട്ട് സ്വയം വിട്ടന്നെ ഒന്നും അറിയുന്നില്ല.
എന്റെ ചുണ്ടൊക്കെ പൊട്ടിയോ?
ചുണ്ട് പൊട്ടിയേ? അതെന്തേ?
പനിച്ചൂടാണ്, പനിച്ചൂട്.
ചുണ്ട് ചുണ്ടൊക്കെ നീർന്നു.
അത് പനിച്ചും പനിച്ചാലും.
ഓളെ മാതിരി ഒരു സൂചി രണ്ടെണ്ണം കുത്തിയാ മതി, സംഗതി ക്ലിയർ ആവും.
കണ്ണുകൂടെ ആവി ഇപ്പളും വരുന്നുണ്ട്. ഇനി പനിച്ചാനാവും.
ഹണി മന്തി എന്ന് പറഞ്ഞിട്ട് ഹണിയൊന്നും ഇല്ലല്ലോ ഇന്നലെ തന്നെ പോയ പറ്റിയന്ന്.
ഇനി കുപ്പി അല്ല തിരുപ്പൂർന്ന് തേങ്ങ കൊണ്ടുവന്നിട്ടില്ലേ?
ആ.
ഞാനല്ലേ തലവേദന, എന്തിനു പോയാലും തലവേദന അല്ല, കണ്ണുകെട്ട് വേദന ആയിട്ട് കണ്ണടക്കാൻ വയ്ക്കണ്ടേ.
അങ്ങനെ ഫുഡും കാര്യമൊക്കെ ഇവിടെ റെഡി ആക്കുന്ന ടേസ്റ്റ് കിട്ടിയാൽ മതി. കാരണം എന്തൊക്കെയോ തിന്നാൻ തോന്നുന്നുണ്ട്, പക്ഷേ ഒന്നിൻ്റെ ചോയ അറിയാത്തതുകൊണ്ട് അവിടെ തന്നെ വെക്കണേ. ഇത് പറ്റിയിട്ടില്ലെങ്കിൽ നേരെ പോയി കഞ്ഞി അച്ചാറും തിന്നണം, വേറെ പറ്റില്ല. പീസൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയാപ്പും അതും ആ സോഫിയ കിടന്നുറങ്ങണം, നല്ല ഉറക്കമുറങ്ങണം. ഞാനൊന്ന് കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് ഞാനായിട്ട് ഹോസ്പിറ്റലിലേക്കും പോകാനും കാര്യമൊക്കെ ഉണ്ട്. അതിന് മുന്നേ ഒന്ന് ഉറങ്ങി നീച്ചട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.